പ്രളയം സംബന്ധിച്ച റിപ്പോർട്ടിൽ അമിക്കസ് ക്യൂറി രാഷ്ട്രീയം കളിച്ചെന്ന് വൈദ്യുതി മന്ത്രി mm mani. UPA സർക്കാരിന്റെ ആളായിരുന്നു അമിക്കസ് ക്യൂറി. റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയെന്നും മണി ഇടുക്കിയിൽ പറഞ്ഞു.
കോടതി കൊടുത്തതല്ല റിപ്പോർട്ട്, മനസ്സിലായില്ലേ? അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് അന്തിമമൊന്നുമല്ല. അയാൾക്ക് തോന്നിയ വിവരക്കേട് എഴുതി കൊടുത്തിരിക്കുക. അത് അംഗീകരിക്കണോ വേണ്ടയോ ഇനി എന്ത് ചെയ്യണോ എന്നൊക്കെ കോടതിയാ തീരുമാനിക്കണ്ടേ. പക്ഷെ അതിന്റെ കോടതിയെ കൊണ്ട് കോപ്പി കൊടുത്ത് പത്രക്കാർക്കും കൊടുത്തു. അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരാളാ. ആരാ? UPA ഗവൺമെന്റിന്റെ ഒരു കേന്ദ്ര ഗവൺമെന്റ് വക്കീലായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അയാൾ രാഷ്ട്രീയം കളിച്ചതാണ്.
കൂടുതൽ വിവരങ്ങൾ നൽകാൻ ആൽവിൻ തോമസ് ചേരുന്നുണ്ട്. ആൽവിൻ, പ്രളയ വിഷയത്തിലെ അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രി തള്ളിയതിന് പിന്നാലെ ഇപ്പോൾ വൈദ്യുതി മന്ത്രി അത് നിഷേധിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വൈദ്യുതി മന്ത്രി അമിക്കസ് ക്യൂറിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് നടത്തിയത്. അമിക്കസ് ക്യൂറി ഈ വിഷയത്തിൽ രാഷ്ട്രീയം കളിച്ചുവെന്നാണ് എം മണിയുടെ ആരോപണം. ഒപ്പം തന്നെ UPA സർക്കാരിന്റെ ആളായിരുന്നു അമിക്കസ് ക്യൂറി എന്നും ഈ അത്തരത്തിലുള്ള രാഷ്ട്രീയം കളിച്ചാണ് റിപ്പോർട്ട് നൽകിയെന്നുമാണ് എം മണിയുടെ ആരോപണം. ഒപ്പം തന്നെ ശുദ്ധ വിവരക്കേടാണ് റിപ്പോർട്ടായി കോടതിയിൽ സമർപ്പിച്ചതെന്നും എം മണി പറയുകയുണ്ടായി. ഈ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുകയാണ് അമിക്കസ് ക്യൂറി ചെയ്തതെന്നും പിന്നീട് അത് പ്രതിപക്ഷ നേതാവ് ഏറ്റുപിടിക്കുകയായിരുന്നുവെന്നാണ് എം മണിയുടെ വിമർശനം. വലിയ തോതിലുള്ള വിമർശനമാണ് അമിക്കസ് ക്യൂറിക്കെതിരെ, ഈ ഡാം മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട അമിക്കസ് ക്യൂറി റിപ്പോർട്ടിനെതിരെയും അമിക്കസ് ക്യൂറിക്കെതിരെയും എം മണി, വൈദ്യുതി മന്ത്രി എം മണി ഇന്ന് മുരിക്കാശ്ശേരിയിൽ നടന്ന പരിപാടിയിൽ പ്രസംഗിച്ചത്. കോടിയേരി ബാലകൃഷ്ണൻ കൂടി പങ്കെടുത്ത പരിപാടിയായിരുന്നു ഈ മുരിക്കാശ്ശേരിയിൽ നടന്ന ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ.